പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പയാണ്. പാൽക്കപ്പ കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റിയാണ്. പാൽക്കപ്പ തയ്യാറാക്കാനായി നമുക്കിവിടെ കപ്പ നല്ല വൃത്തിയായി കഴുകിയെടുത്ത ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. കപ്പ നന്നായി വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇവ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ആവശ്യമാണ്. ഇവയെല്ലാം എടുത്തു വെച്ച ശേഷം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയുമൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച ശേഷം ഒന്ന് ഉടച്ചെടുക്കാം. ഉപ്പ് നോക്കിയ ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. കപ്പ നന്നായി ഒന്ന് ഉടഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പയുടെ റെസിപ്പിയാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി കാണും വരേക്കും thank.